ഒക്ടോബർ 21, 22 തീയതികളിലായി വിവിഎംഎച്ച്എസ്എസ് മാറാക്കര, എയുപിഎസ് കാടാമ്പുഴ എന്നിവിടങ്ങളിലായി നടന്ന കുറ്റിപ്പുറം ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ ജിഎച്ച്എസ്എസ് കുറ്റിപ്പുറം ഓവറോൾ ചാമ്പ്യന്മാരായി. എംഎസ്എംഎച്ച്എസ്എസ് കല്ലിങ്ങൽ പറമ്പ് രണ്ടാം സ്ഥാനവും ഐആർഎച്ച്എസ്എസ് പൂക്കാട്ടിരി മൂന്നാം സ്ഥാനവും നേടി. ശാസ്ത്രമേളയിൽ ജിഎച്ച്എസ്എസ് കുറ്റിപ്പുറം, വിവിഎംഎച്ച്എസ്എസ് മാറാക്കര, എംഇഎസ് എച്ച്എസ്എസ് ഇരുമ്പിളിയം യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഗണിതശാസ്ത്രമേളയിൽ എംഎസ്എംഎച്ച്എസ്എസ് കല്ലിങ്ങൽ പറമ്പ്, ജിഎച്ച്എസ്എസ് കുറ്റിപ്പുറം, ബിഎച്ച്എസ്എസ് മാവണ്ടിയൂർ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടി. സാമൂഹ്യ ശാസ്ത്രമേളയിൽ ജിഎച്ച്എസ്എസ് കുറ്റിപ്പുറം ഒന്നാം സ്ഥാനവും വിവിഎംഎച്ച്എസ്എസ് മാറാക്കര രണ്ടാം സ്ഥാനവും എംഇഎസ് എച്ച്എസ്എസ് ഇരിമ്പിളിയം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. IT മേളയിൽ ജിഎച്ച്എസ്എസ് കുറ്റിപ്പുറം, ജിഎച്ച്എസ്എസ് ആതവനാട്, ഐആർഎച്ച്എസ്എസ് പൂക്കാട്ടിരി എന്നീ സ്കൂളുകൾ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടി. പ്രവൃത്തി പരിചയമേളയിൽ ഐആർഎച്ച്എസ്എസ് പൂക്കാട്ടിരി, എംഇഎസ് എച്ച്എസ്എസ് കല്ലിങ്ങൽ പറമ്പ്, ബിഎച്ച്എസ്എസ് മാവണ്ടിയൂർ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം കൊണ്ട് മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരു പരാതിക്കും ഇട നൽകാതെ നല്ല രീതിയിൽ മത്സരം നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ മാറാക്കര ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ റഷീദ് വട്ടപ്പറമ്പൻ, സ്കൂൾ മാനേജർ ബഷീർ ചോലയിൽ, ഹെഡ്മാസ്റ്റർ സാജിദ് പി, പിടിഎ പ്രസിഡന്റ് കെ.പി. രമേശ് എന്നിവർ പറഞ്ഞു.
വേണ്ടി മാറാക്കര സ്കൂളിലെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെ 1500 കുട്ടികൾ ഇന്നലെയും പങ്കെടുക്കും. ഇന്ന് 800 കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. മാനേജ്മെൻറ്റ് ഭാഗത്തുനിന്ന് എല്ലാവിധ സൗകര്യങ്ങളും, ഭക്ഷണം ഉൾപ്പെടെ എല്ലാവിധ കാര്യങ്ങളും സൗകര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ആശംസ അറിയിക്കുന്നു. ഇത് തുടർന്ന് മലപ്പുറം ജില്ലയിലും സംസ്ഥാനത്ത് നടക്കുന്ന എല്ലാ പരിപാടികൾക്കും കുട്ടികളെ ആശംസ അറിയിക്കുന്നു.
ശാസ്ത്രോത്സവം മാറാക്കര വിവിഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നലെയും ഇന്നുമായി നടക്കുകയാണ്. ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി പ്രവൃത്തി പരിചയമേളയും IT മേളയും ശാസ്ത്രമേളയുമാണ് ഈ വിദ്യാലയത്തിൽ നടക്കുന്നത്. കുറ്റിപ്പുറം സബ് ജില്ലയിലെ LP, UP, high school, higher secondary വിഭാഗങ്ങളിലായി ഇന്നലെ ഏറെക്കുറെ 1500-ലധികം കുട്ടികൾ പ്രവൃത്തി പരിചയമേളയിലും ഇന്ന് സയൻസ് മേളയോടനുബന്ധിച്ച് 800-ലധികം കുട്ടികളുമാണ് ഇന്ന് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.